സർവശക്തനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം അതിയായി മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ ദൈവമക്കളെ, നിങ്ങൾക്കേവർക്കും വീണ്ടും Jesus Voice Message എന്ന പ്രഭാത ദൈവവചന ധ്യാന ശുശ്രൂഷയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. നോമ്പുകാല ധ്യാനത്തിൽ നാം ചില ദിവസങ്ങളായി ആയിരിക്കുന്നുവല്ലോ. ഇന്ന് നാം നോമ്പുകാല ധ്യാനചിന്തയ്ക്ക് ഒരു തിരുവചനം വായിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അധ്യായം ഒന്ന് വാക്യം പതിനഞ്ച്. നിങ്ങൾ കൈമലർത്തുമ്പോൾ ഞാൻ എൻ്റെ കണ്ണ് മറച്ചു കളയും. നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥന കഴിച്ചാലും ഞാൻ കേൾക്കുകയില്ല. നിങ്ങളുടെ കൈ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കർത്താവിൽ പ്രിയരെ, സാധാരണയായി ഉപവസിക്കുന്ന സമയത്ത് അഥവാ നോമ്പ് നോൽക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പേർ ചെയ്യുന്നതാണ് ദൈവസന്നിധിയിൽ കൂടുതൽ സമയം ഇരുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഉപവാസ നാളുകളിൽ, നോമ്പ് നാളുകളിൽ ഇതനുഷ്ഠിക്കുന്ന എല്ലാവരും ചെയ്യുന്നത് ദൈവസന്നിധിയിൽ ഇരുന്ന് കൂടുതൽ സമയം പ്രാർത്ഥിക്കും. ഇവിടെയും നാം അപ്രകാരമുള്ള പ്രാർത്ഥന കഴിച്ച ഒരു സമൂഹത്തെ കാണുകയാണ്. ഉപവസിച്ചും പ്രാർത്ഥിച്ചും ഇരിക്കുന്ന ഒരു ജനം. അവരോട് ദൈവം പറയുന്നത്, നിങ്ങൾ കൈമലർത്തുമ്പോൾ അഥവാ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ കണ്ണ് മറച്ചു കളയും. നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥന കഴിച്ചാലും ഞാൻ കേൾക്കയില്ല എന്ന്. എന്താണ് അതിന് കാരണം? ചിലരെങ്കിലും ചില വിഷയങ്ങളിൽ സാധാരണയായി പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിച്ചാൽ ഈ കഠിനമായ വിഷയത്തിന് ഉത്തരം ലഭിക്കുകയില്ല എന്നുള്ള ബോധ്യത്തോടുകൂടെ ഉപവസിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് തങ്ങളെ തന്നെ സമർപ്പിക്കാറുണ്ട്.
ഇവിടെ അപ്രകാരമുള്ള ഒരു പ്രാർത്ഥനയാണ് നാം കാണുന്നത്. എന്നാൽ ആ പ്രാർത്ഥന അഥവാ അത് ഉപവാസത്തോടെയുള്ള പ്രാർത്ഥനയെന്ന് പറയാം, ദൈവം നിരസിക്കുകയാണ്. കാരണമെന്താണ്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നിൻ്റെ പതിനാറ് മുതൽ ചില വാക്യങ്ങൾ വായിക്കുകയാണ്. ഇവിടെ എഴുതപ്പെട്ടിരിക്കുന്ന കാരണങ്ങളാലാണ് ദൈവം ഇസ്രായേൽ ജനത്തിൻ്റെ ഉപവാസവും പ്രാർത്ഥനയുമൊക്കെ നിരസിക്കുവാനിടയായി. നിങ്ങളെ കഴുകി വെടിപ്പാക്കുവിൻ, നിങ്ങളുടെ പ്രവൃത്തികളെ ദോഷത്തെ എൻ്റെ കണ്ണിൻ മുമ്പിൽ നിന്ന് നീക്കിക്കളവിൻ. തിന്മ ചെയ്യുന്നത് മതിയാക്കുവിൻ, നന്മ ചെയ്യുവാൻ പഠിപ്പിൻ, ന്യായം അന്വേഷിപ്പിൻ, പീഡിപ്പിക്കുന്നവനെ നേർവഴിക്കാക്കുവിൻ, അനാഥന് ന്യായം നടത്തിക്കൊടുപ്പിൻ, വിധവയ്ക്ക് വേണ്ടി വ്യവഹരിപ്പിൻ. ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ട്, അഥവാ അവർ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കാതെ അവരുടെ പ്രവൃത്തികളുടെ ദോഷം ദൈവമുമ്പിൽ നിന്ന് നീക്കിക്കളയാതെ തിന്മ ചെയ്തുകൊണ്ട് നന്മ ചെയ്ത നന്മ ചെയ്യാതിരുന്നുകൊണ്ട് ന്യായത്തിന് പകരം അന്യായം ചെയ്തുകൊണ്ട് എളിയവരെ പീഡിപ്പിച്ചുകൊണ്ട് അനാഥന് ന്യായം നടത്തിക്കൊടുക്കാതെ വിധവയ്ക്ക് വേണ്ടി സംസാരിക്കാതെ, ഇങ്ങനെ ഒരു കൂട്ടം കാര്യങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിൽ ചിലത് ചെയ്യേണ്ടുന്ന നന്മ ചെയ്യാതെ പോകുന്നതാണ്, മറ്റു ചിലത് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുന്നതാണ്. ഇത് രണ്ടും പാപമാണ്. അതേ പ്രിയമുള്ളവരെ, ഈ പാപങ്ങളോടുകൂടെ ഈ അകൃത്യങ്ങളോടുകൂടെ എത്ര ദിവസം ആരെല്ലാം ഉപവസിച്ച് പ്രാർത്ഥിച്ചാലും ദൈവം ആ ഉപവാസവും പ്രാർത്ഥനയും അഥവാ നോമ്പ് അതെല്ലാം നിരസിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥമായ ഉപവാസത്തിന് നമ്മെ തന്നെ കഴുകി ശുദ്ധീകരിക്കുവാനാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നിൻ്റെ പതിനാറിൽ പറയുന്നത്. അതിനായി നമുക്ക് നമ്മെ സമർപ്പിക്കാം. ആമേൻ.
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.